ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇഷ്ടമല്ലാക്കി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിച്ചുകൊണ്ട് നിൽക്കുക. Durand Cup ഇൽ Kerala Blasters ഇനി ക്വാർട്ടർ ഫൈനലിനുള്ള ഒരുക്കത്തിലാണ്. Durand Cup മത്സരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ Kerala Blasters ഇന് ഒരു മികച്ച ഫിനിഷറെയും മികച്ച ഡിഫൻസും അത്യാവശ്യമാണ്. അപ്പോൾ ഡിഫൻസിലെ മിസ്റ്റേക്കുകൾ മിലോസിന് പകരം കോയഫ് വരുമ്പോൾ മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ദിമിക്ക് പകരക്കാരനായുള്ള സ്ട്രൈക്കർ ഇതുവരെ വന്നിട്ടില്ല. ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. Kerala Blasters താരത്തെ സൈൻ ചെയ്തിട്ടുണ്ട്, ഫൈനലൈസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ആ താരം ആരാണ് നിലവിൽ കൺഫേം അല്ല. ഇപ്പോൾ നിലവിൽ റൂമർ പുറത്തു വരുന്നുണ്ട്. യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മോണ്ടിനിഗ്രോ താരമായിട്ടുള്ള Stevan Jovetic താരം. മുപ്പത്തിനാല് വയസ്സാണ് താരത്തിൻ്റെ പ്രായം. സെൻട്രൽ ഫോർവേഡ് തന്നെയാണ് താരത്തിൻ്റെ മെയിൻ പൊസിഷൻ എന്ന് പറയുന്നത്. ഗോൾ വേട്ടക്കാരൻ തന്നെയാണ്. താരത്തിൻ്റെ ഹൈലൈറ്റ്സ് ഒക്കെ എടുത്തു നോക്കുമ്പോൾ കൊള്ളാവുന്ന ഒരു താരം തന്നെയാണ്. വന്നാൽ Kerala Blasters ഇന് വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. എന്നാൽ യൂറോപ്യൻ മാധ്യമങ്ങളും ഇന്ത്യയിലെ ചില പേജുകളൊക്കെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൺഫേം ആയിട്ടില്ല, ചർച്ചകൾ നടക്കുന്നുവെന്നാണ് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നത്. താരത്തെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ സിരിയയിലാണ് താരത്തിൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തൊന്ന് ഗോളുകളും ഇരുപത്തിമൂന്ന് അസിസ്റ്റുകളുമാണ് താരം നേടിയിട്ടുള്ളത്. ഇറ്റലിയിലെ ഫസ്റ്റ് ഡിവിഷൻ ലീഗിലാണെന്ന് ഓർക്കണം. കൂടാതെ ഫ്രഞ്ച് ഫസ്റ്റ് ഡിവിഷൻ ലീഗായിട്ടുള്ള ലീഗ് വണ്ണിലും ജർമ്മൻ ലീഗായിട്ടുള്ള ബുണ്ടസ് ലീഗിലും താരം കളിച്ചിട്ടുണ്ട്. മികച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. ഒരുപാട് ഗോൾ സ്കോർ ചെയ്യുന്നതോടൊപ്പം അസിസ്റ്റുകളും താരം നൽകിയിട്ടുണ്ട്. കൂടാതെ പ്രീമിയർ ലീഗിലും താരം കുറച്ച് മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. യു എഫ് എ ചാമ്പ്യൻസ് ലീഗിലും യൂറോപ്പ ലീഗിലും കളിച്ചിട്ടുണ്ട്. മികച്ച എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഒരു ടോപ്പ് സൈനിങ് തന്നെയായിരിക്കും ഇത്. Stevan Jovetic എന്ന താരം തൻ്റെ അടുത്ത ക്ലബ്ബ് ഫൈനലൈസ് ചെയ്തെന്നാണ് റിപ്പോർട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. അത് Blasters ആണെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ് വന്നിട്ടില്ല. Blasters ആണും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ വന്നാൽ ഒരു മികച്ച സൈനിങ് തന്നെയായിരിക്കും ഇത്. എന്തായാലും ദിമിക്ക് പകരക്കാരൻ ഉടനെത്തും. ഇനി കൂടുതലൊന്നും വൈകാൻ സാധ്യതയില്ല. വീഡിയോയുടെ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.